Musthakthengilാണ്. സിനിമാ ലോകത്തൊന്നും വളരെ ലജ്ജിപ്പിക്കുന്ന വാർത്തകളാണല്ലേ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ വാർത്തകളൊക്കെ വരാൻ തുടങ്ങിയപ്പോൾ നമ്മളൊക്കെ കേൾക്കുന്ന ഒരു കമ്മീഷനാണ് ഹേമ കമ്മീഷൻ. എന്താണ് ഹേമ കമ്മീഷൻ? ഇതുകൊണ്ട് പൊതുജനങ്ങൾക്ക് വല്ല ഗുണങ്ങളുമുണ്ടോ? എന്തായാലും വ്യക്തമായി പറയാം. 2017-ൽ ഒരു യുവനടി ആക്രമിക്കപ്പെട്ടൊരു സംഭവം ഉണ്ടായിരുന്നു. പ്രശസ്ത നടൻ ദിലീപ് ഉൾപ്പെട്ടിട്ടുള്ള ഒരു കേസായിരുന്നു അത്. ആ കേസിന്റെ കോലാഹലങ്ങൾക്കിടയിൽ സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന സ്ത്രീകളുടെ ഒരു സംഘടനയുണ്ട്, WCC, women's cinema collective എന്ന സംഘടന. ഈ സംഘടനയുടെ ആവശ്യാർത്ഥം, അല്ലെങ്കിൽ ഈ സംഘടന മുഖ്യമന്ത്രിക്ക് ഒരു പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രി 2017-ൽ രൂപം നൽകിയ ഒരു കമ്മീഷനാണ് ഹേമ കമ്മീഷൻ. അതായത് സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ, ലൈംഗിക പീഡനങ്ങൾ, അതുപോലെ തന്നെ ഈ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തൽ, വേതനം നൽകാതിരിക്കൽ, ഇതുപോലുള്ള പല പ്രശ്നങ്ങളും കണ്ടെത്തി അതിന്റെ റിപ്പോർട്ട് ആർക്ക് സർക്കാരിന് സമർപ്പിക്കാൻ വേണ്ടി സർക്കാർ രൂപം നൽകിയ ഒരു കമ്മീഷനാണ് ഹേമ കമ്മീഷൻ. മുൻ കേരള ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് ഹേമ അധ്യക്ഷനായിട്ടുള്ള ഒരു മൂന്നംഗ സമിതിയാണ് ഈ ഹേമ കമ്മീഷൻ. പഴയകാല നടി ശാരദ, അതുപോലെ തന്നെ മുൻ IAS ഉദ്യോഗസ്ഥ KB Vatsalakumari എന്നിവരാണ് മറ്റു അംഗങ്ങൾ. 2017 ജൂലൈ മാസത്തിലാണ് ഈ കമ്മീഷൻ രൂപം നൽകിയത്. 2017 നവംബർ മാസത്തിൽ ഈ കമ്മീഷൻ പ്രവർത്തനം ആരംഭിച്ചു. 2019-ൽ 300 പേജുള്ള ഒരു റിപ്പോർട്ടാണ് കേരള സർക്കാരിന് ഈ കമ്മീഷൻ നൽകിയത്. 2017 മുതൽ 2020 വരെ 1,06,55,000 രൂപ ഈ കമ്മീഷന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി സർക്കാർ ചെലവഴിച്ചു. ഒരറിവും ചെറുതല്ല, ഷെയർ ചെയ്യാൻ മറക്കരുത്.